പ്രൗഢഗംഭീരമായി valanchery എടയൂർ പഞ്ചായത്തിലെ pookkattiri ടി.ടി.പടിയിലെ ഒളിമ്പസ് ക്ലബിന്റെ ഇഫ്താർ പാർട്ടി. ദുബായ് റാഷിദിയയിലെ വിശാലമായ റാഷിദിയ പാർക്കിൽ വെച്ച് നടന്ന ഇഫ്താറിൽ പൂക്കാട്ടിരിയുടെ വിവിധ മേഖലകളിൽ നിന്നുമുള്ള പ്രമുഖർ സംബന്ധിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഖാലിദ് തൊട്ടിയൻ ഇഫ്താറിൽ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. ജലീൽ കല്ലായിൽ, മറ്റു വിശിഷ്ടാതിഥികൾ എന്നിവർ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഇഫ്താറിനെ മിഴിവേകി.
ഞങ്ങൾ വളാഞ്ചേരിയിലെ എടയൂർ പഞ്ചായത്തിൽ ടിറ്റിപ്പടി എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്തെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഒളിമ്പസ് കൂട്ടായ്മ. അതിൻ്റെ UAE ചാപ്റ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഒരു സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. ഈ ഒരു പുണ്യ റമദാൻ മാസത്തിൽ നമ്മളെ നാട്ടിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരുന്ന ആളുകളെ ഒന്നും കൂടി ബന്ധങ്ങൾ ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒന്നും കൂടി ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ നമുക്കത് പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. വന്ന എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞങ്ങളെല്ലാവരും ഒന്നുകൂടി ഒത്തുകൂടിയതിൽ വളരെ സന്തോഷത്തിലാണ്. ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിൽ ഇതിലും വിപുലമായിക്കൊണ്ട് ഈ പരിപാടി നടത്തിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
News desk, E channel.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.